ഗുഡ് ഈവനിങ്, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ന്യൂസ് ഈവനിംഗിലേക്ക്. പാവപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റി സർക്കാരിന് കോടികളുടെ നഷ്ടം വരുത്തിയ വൻ ക്രമക്കേടിന്റെ വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും ഒന്നിച്ചു വാങ്ങിയവർ വരെ ഉണ്ട് എന്നതാണ് സി എൻ ഡി ജി റിപ്പോർട്ടിലെ കണ്ടെത്തൽ. തട്ടിപ്പ് നടത്തിയ സർക്കാർ ജീവനക്കാരുടെ പട്ടിക ഇനിയും നീളും എന്ന് ധനവകുപ്പും വ്യക്തമാക്കുന്നു. പരിശോധന ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നത് വസ്തുതയാണെങ്കിലും എന്ത് നടപടിയാണ് പണം തട്ടിയവർക്കെതിരെ സർക്കാർ സ്വീകരിക്കുക എന്നത് നമ്മൾ ശ്രദ്ധയോടെ കാത്തിരുന്നതാണ്. തുക കൈപ്പറ്റിയവരിൽ നിന്ന് പലിശ സഹിതം തിരിച്ചു പിടിക്കുമെന്നും അനർഹരെ പെൻഷൻ പട്ടികയിൽ തിരികെ കയറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വിഷയം രണ്ടു വർഷം മുൻപ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ല എന്ന കുറ്റപ്പെടുത്തലുമായി പ്രതിപക്ഷ നേതാവും രംഗത്തുണ്ട്. ഇതോടെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് സംസ്ഥാനത്തെ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുകയാണ് ന്യൂസ് ഈവനിംഗ്. പെൻഷൻ കൊള്ളയിൽ ഇനിയെന്ത്? പ്രേക്ഷകർക്ക് സ്വാഗതം. രണ്ട് അതിഥികളാണ് ഇന്ന് ന്യൂസ് ഈവനിംഗിൽ നമ്മളോടൊപ്പം ചേരുന്നത്. ഒന്ന് ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ്, മറ്റൊരാൾ രാഷ്ട്രീയ നിരീക്ഷകൻ സാമൂഹ്യ നിരീക്ഷകൻ Shri C R Neelakantan. Shri C R Neelakantan, ഈ വരുന്ന കണക്കുകളൊക്കെ തന്നെ നടക്കുന്നതാണ്. അതായത് ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ അവർ അനർഹമായി സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നു, ആയിരത്തി അറുന്നൂറ് രൂപ മാസം വെച്ച്. ധനമന്ത്രി പറയുന്നത് വലിയ കണക്കുകളാണ്, ഒരുപാട് ഒരുപാട് ആളുകൾ ഇതിന്റെ ഭാഗമായി കണ്ണികളായി നിൽക്കുന്നുണ്ടെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേരാണ് പെൻഷൻ അർഹരായിട്ടുള്ള അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ. ഇതിലൊരു വലിയ വിഭാഗം അനർഹരായി മാറി എന്ന് നമ്മൾ കണ്ടെത്തുന്നു, മാത്രം അനർഹരാണെന്ന് കണ്ടെത്തുന്നു. മാത്രമല്ല കോടിക്കണക്കിന് രൂപ ഇതിന്റെ ഭാഗമായി സർക്കാർ സംസ്ഥാനത്തിന്റെ ഖജനാവിന് നഷ്ടമായിരിക്കുന്നു. ഈ പിഴവ് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടല്ലോ ശ്രീ സി ആർ നീലകണ്ഠൻ. അദ്ദേഹം പറഞ്ഞത് അനർഹമായി പെൻഷൻ വാങ്ങിയ ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകും, അതിന് ഒത്താശ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകും, ഇനി സർവീസിൽ ഇല്ലാത്തവരാണ് അനർഹമായി പെൻഷൻ വാങ്ങിയതെങ്കിൽ അവർക്കെതിരെയും നടപടി സ്വീകരിക്കും. പിന്നെ ഈ മസ്റ്ററിംഗ് സംവിധാനമൊക്കെ കാര്യക്ഷമമാക്കാൻ പോകുന്നു. മരിച്ച ആളുകളുടെ പേരിൽ വിധവാ പെൻഷനും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനും ഒരുമിച്ച് വാങ്ങിയവർ, ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് സംസ്ഥാ സർക്കാർ സംവിധാനങ്ങളുടെ ഒരു പരാജയമല്ലേ? ഉദ്യോഗസ്ഥ തലത്തിലൊരു വലിയ മാഫിയ ചങ്ങലയായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? സർക്കാർ എങ്ങനെ വേണം ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
Gopikrishnan, ആ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് എന്ന കണക്ക് വളരെ പഴയതാണ് എന്ന് തോന്നുന്നു.
അതെ,
കാരണം C C and A G റിപ്പോർട്ടും ഇപ്പോൾ ധനമന്ത്രി തന്നെ പുറത്തുവിട്ട ചില സൂചനകളും വെച്ചുകൊണ്ട് ഇത് പതിനായിരങ്ങളിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട് തോന്നുന്നു. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞത് ടിപ്പ് ഓഫ് the iceberg എന്ന പോലെയാണ്. എന്ന് വെച്ചാൽ ഇനിയും ഒരുപാട് ഞെട്ടി
സി ആർ, ഞാനൊരൊറ്റ കാര്യം പറയട്ടെ. ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ പഴയ കണക്കാണ്. മാത്രമല്ല അത് ആ സർവീസിൽ നിൽക്കുന്ന, ഇപ്പോൾ ഈ സർവീസിൽ നിന്ന് പുറത്തുള്ള ആളുകൾ, അതെ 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 അതായത് സർക്കാരിന്റെ കരാർ ജീവനക്കാർ, കരാർ തൊഴിലാളികൾ, ഇങ്ങനെ തുടങ്ങി ആ നിൽക്കുന്ന ഒരു വലിയ ശൃംഖലയുണ്ട്.
അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത്
താങ്കൾ പറഞ്ഞതുപോലെ ഒരു പതിനായിരത്തിന് അടുത്തോ അതിനെ പുറത്തേക്കോ വരും ഈ ശൃംഖല. അത് ശരിയാണ് താങ്കൾ പറഞ്ഞത്.
ഞാൻ ഞാനത് ഊഹിച്ചെടുത്തതാണ്, എനിക്കറിയില്ല. ഒരു പക്ഷേ മന്ത്രി നാളെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് നിൽക്കട്ടെ. ഇവിടെ രണ്ട് തരത്തിൽ ഇതിനെ കാണാം. ഒന്ന്, ഏറ്റവും അർഹരായ ആളുകൾ പലരും ഇനിയും പെൻഷൻ കിട്ടാത്തതായി പരാതിയുണ്ട്. ഞാൻ മുമ്പൊരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട ഒരു ചർ ഒരു അന്വേഷണത്തിൽ ഞാൻ അവരുടെ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവിടെ ചെന്നപ്പോൾ അവരുടെ ഒരു പരാതി, രണ്ടായിരം രൂപ വെച്ചൊക്കെ അവർക്ക് ഈ നോക്കാൻ നിൽക്കുന്ന, ഈ രോഗബാധിതരെ നോക്കാൻ നിൽക്കുന്ന അമ്മമാർക്ക് അതുപോലെയുള്ള ആളുകൾ കൊടുക്കാൻ ഒരു വകുപ്പുണ്ടായിരുന്നു. അതിൽ പലർക്കും കൊടുത്തില്ല. അതിന് കൊടുക്കാത്തതിന് കാരണം പറഞ്ഞത് അത് പരാതിയാണ്. അവരെ നമ്മുടെ അടുത്ത് ചെന്നപ്പോൾ ഞങ്ങൾക്ക് അതുപോലും കിട്ടുന്നില്ല കുറെ മാസങ്ങളായിട്ട്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അപ്പൊ കാശില്ലാത്തത് കൊണ്ടാണ്, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി, അതൊന്നുമല്ല. അപ്പൊ കളക്ടർ പറഞ്ഞത് ഇവരിൽ ചിലരൊക്കെ വിധവാ പെൻഷനോ മറ്റെന്തോ പെൻഷനോ വാങ്ങുന്നുണ്ട് എന്ന് ഞങ്ങൾക്കൊരു സൂചന കിട്ടി, അതുകൊണ്ട് കുറച്ച് മാസങ്ങളായി കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കത് പരിശോധിച്ചിട്ട് ഒരു പെൻഷൻ കട്ട് ചെയ്ത് മറ്റേ പെൻഷൻ കൊടുത്തൂടെ? ഏറ്റവും അർഹരായ മനുഷ്യരാണല്ലോ അവർ, നമുക്കറിയാലോ. മറ്റുള്ളവർ ഒരുപക്ഷെ എഴുന്നേറ്റ് നടക്കും, ഇവർ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. അത്തരം ആളുകൾക്കുള്ള പെൻഷൻ നിങ്ങളൊരു മുൻഗണന കൊടുക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ വിശദമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, മാസങ്ങളായി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ കാര്യത്തിൽ വളരെ സൂക്ഷ്മമായി അന്വേഷിച്ച് ഉണ്ടോ എന്ന് ഉറപ്പില്ലാത്ത കാര്യം പോലും പെൻഷൻ നിർത്തിവെക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാം. ഞാനതിൽ തെറ്റ് പറഞ്ഞില്ല, പക്ഷേ എങ്കിൽ പോലും അവർക്കൊരു മുൻഗണന കൊടുക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇതൊരു പുതിയ കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പല സ്ഥലത്തും പല രീതിയിൽ ഇതിന് മറു ഇത് വന്നിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഇത് പല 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 ഘട്ടങ്ങളിൽ പരിശോധിച്ച് നടക്കേണ്ടതാണ്. ഗ്രാമസഭയടക്കം ഗ്രാമസഭയോ വാർഡ് സഭയോ തീരുമാനമെടുക്കേണ്ടതാണ് ഈ പട്ടിക. ഈ പട്ടികയിൽ ഗ്രാമസഭയിലോ വാർഡ് സഭയിലോ വരുമ്പോൾ ഇതിനൊരിക്കലും ഒരു അത് എന്തുകൊണ്ട് അതങ്ങനെ കടന്നുപോയി എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഡി എം ഒ ഉണ്ട്, പലരും ഉണ്ട്. അപ്പൊ ആ ഒരു വശം അവിടെ നിൽക്കട്ടെ. അതിനേക്കാളൊക്കെ പ്രധാനമായ ഒരു വിഷയം, ഇതിന് ഇപ്പൊ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരു കാര്യം, പലിശയടക്കം തിരിച്ചു മേടിക്കും. എനിക്ക് പലിശ അടക്കം തിരിച്ചു മേടിക്കുക എന്നുള്ളതിൽ ഒരുപക്ഷെ അത് ചെയ്യേണ്ട ഏറ്റവും മിനിമം ഒരു കാര്യം, അതൊരു ശിക്ഷയൊന്നുമല്ല. കാരണം ഞാൻ കളവ് മുതലെടുത്താൽ, ഞാൻ ബാങ്ക് കൊള്ള ചെയ്താൽ ബാങ്ക് കൊള്ളയുടെ പലിശ, ഞാൻ എത്ര ഒരു കോടി രൂപ കൊള്ള ചെയ്തെങ്കിൽ മൂന്ന് മാസം മുമ്പാ കൊള്ള ചെയ്തെങ്കിൽ മൂന്ന് മാസത്തെ പലിശ അടക്കം ഞാൻ തിരിച്ചെടുത്താൽ, ഇവിടെ ഒരു ക്രിമിനൽ കുറ്റം നടന്നിട്ടുണ്ട്. ഒന്നല്ല, ഇതിൽ ഓരോന്നിലും ഒരു ക്രിമിനൽ കുറ്റം. ഈ ക്രിമിനൽ കുറ്റം എങ്ങനെയാണ് നമ്മൾ അഡ്രസ് ചെയ്യാൻ പോകുന്നത്? അവിടെയാണ് യഥാർത്ഥ പ്രശ്നമുള്ളത്. കാരണം വെച്ചാൽ ഇത് നമ്മൾ പറയുന്നത് റിട്രിബ്യൂട്ടീവ് അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇനി ഡിറ്ററന്റ് ആയിട്ടുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവോ എന്നതാണ് എൻ്റെ ഒരു സംശയം. ആ സംശയം ഞാനിപ്പോ ഈ ഗവൺമെന്റ് ആയതുകൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകൾക്ക് അത് ചെയ്യാനുള്ള ശേഷിയുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. മിക്കവാറും ഇല്ല. നമ്മുടെ നാട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പരാതി, നിരവധി അഴിമതി ആരോപണങ്ങൾ, നിരവധി കാര്യങ്ങൾ, ഇതൊന്നും തന്നെ ശിക്ഷിക്കപ്പെടാതെ അവരൊരു സസ്പെൻഷൻ കിട്ടും. ആറ് മാസം കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ മുഴുവൻ സാലറി ആയി കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞാൽ നമ്മളറിയാതെ തിരിച്ചു കയറും. അപ്പൊ ഞാനോ ഗോപികൃഷ്ണനോ ട്വന്റി ഫോറോ വേറെ ഏതെങ്കിലും ചാനലോ ഈവൻ എന്റെ സുഹൃത്ത് റെജിയോ ഒന്നും നമ്മളൊന്നും ഓർക്കില്ല. അത് കഴിഞ്ഞു പോയാൽ അവർ ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു കയറി. അങ്ങനെ നിരവധി അതിന് പല കാരണങ്ങളുണ്ട്. രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവാം, ട്രേഡ് യൂണിയൻ കാരണങ്ങളുണ്ടാവാം, മറ്റ് ബന്ധങ്ങളുണ്ടാവാം. അതൊക്കെ ഉപയോഗിച്ച് ഇവരൊക്കെ സർവീസിൽ തിരിച്ചു കയറുകയും ഈ പെൻഷൻ അനർഹമായി മേടിച്ച ആളുകൾ, അപ്പോൾ പെൻഷൻ തിരിച്ചു പിടിക്കുന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, സർക്കാർ സർവീസിലുള്ളവരിൽ നിന്ന് പെൻഷൻ തിരിച്ചു പിടിക്കാൻ കഴിയും. അപ്പൊ വിധവാ പെൻഷന് വാർത്ത അവിവാഹിതർക്കുള്ള പെൻഷൻ വാങ്ങിയ ആളെ നിങ്ങൾ എന്ത് പൈസ തിരിച്ചു പിടിക്കാനാണ്? ആ തിരിച്ചു പിടിക്കൽ നടക്കില്ല. പക്ഷെ അവരല്ല അതിൽ ഒന്നാം പ്രതി, അവരല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഒന്നാം പ്രതി സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഇത് വാങ്ങുന്ന ആൾ. ഇപ്പോൾ കോളേജ് പ്രൊഫസറായി ഞാൻ ഇത് ആയിരത്തി അറുന്നൂറ് രൂപ ഈ പെൻഷൻ, വിധവാ പെൻഷനോ വാർദ്ധക്യകാല പെൻഷനോ എന്ത് പെൻഷനാണെന്നറിയില്ല. വാർദ്ധക്യകാല പെൻഷൻ എന്തായാലും കിട്ടില്ല, കാരണം അറുപത് വയസ്സ് കഴിഞ്ഞു.
അല്ല സി ആർ, ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ സി ആർ, ഇതിൽ ഈ ഒന്നാം പ്രതി ആരാണ്, ഇതിലെ രണ്ടാം പ്രതി ആരാണ് എന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്താണെന്നറിയോ? അതായത് ഇതിലിപ്പോൾ ഈ പെൻഷൻ ഈ ഇതിൽ ആരാണ് അർഹരായ ആളുകൾ എന്ന് പരിഗണിക്കുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, മാനദണ്ഡങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വെരിഫൈയിങ് ഓഫീസർക്ക് എല്ലാ വിധത്തിലുള്ള രേഖകളും കൊടുക്കുകയും അത് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ അർഹ അർഹനോ അർഹയോ ആയ വ്യക്തിയാണോ എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ പിന്നെ സംവിധാനങ്ങളുണ്ട്. ഒരു പഞ്ചായത്തിലുള്ള ആൾ സി ആർ വേറൊരു പഞ്ചായത്തിൽ പോയി പെൻഷന് അപേക്ഷ, അതായത് അപേക്ഷ ഈ സമിതി അല്ലെങ്കിൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് എത്തുന്നതിന് മുൻപേ പെൻഷൻ അനുവദിച്ച് നൽകുകയാണ്.
സംവിധാനങ്ങളുണ്ട്. യെസ്.
അപ്പോൾ ഈ തട്ടിപ്പിൽ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അതിൻ്റെ ഒരു വലിയ മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. അവിടെ എന്ത് നടപടി എന്നതാണ് നമ്മൾ ചോദിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രി പറയുന്നത് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് മാത്രമാണ്. ആ അതിനപ്പുറത്ത് ആ
അല്ല, അത് എന്താ പറയുക, ഈ ഗോപികൃഷ്ണൻ, ഈ ഡിപ്പാർട്ട്മെന്റൽ നടപടി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഏത് ഡിപ്പാർട്ട്മെന്റിലും സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുക എന്നുള്ളതും, അത് ട്രേഡ് യൂണിയൻ സംവിധാനമാവാം, സർവീസ് സംഘടനാ സംവിധാനമാവാം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ സംവിധാനം തന്നെയാവാം. ഒരുപക്ഷെ ഇതിന് മേലേക്ക് പോയാൽ തനിക്കും കൂടി തടിക്ക് കേടുവരും എന്നുള്ളതുകൊണ്ട് താഴെ വെച്ച് തന്നെ ഇത് അവസാനിപ്പിക്കുന്നതാവാം. അപ്പൊ എന്തായാലും ഡിപ്പാർട്ട്മെന്റൽ നടപടി എന്ന് പറയുന്നതിൽ എനിക്ക് വലിയൊരു വലിയൊരു പേടിയുണ്ട്. സത്യത്തിൽ വളരെ കുറച്ച് ഡിപ്പാർട്ട്മെന്റൽ നടപടി വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഈ ഇങ്ങനെ പെൻഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനാരാ സർട്ടിഫിക്കറ്റ് കൊടുത്തെങ്കിൽ അവർക്കെതിരെ I P C അനുസരിച്ച്, അല്ലെങ്കിൽ ഇപ്പൊ പുതിയ I P സിയുടെ പുതിയ രൂപം അനുസരിച്ച് അവർക്ക് വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കിയതിന് അടക്കമുള്ള ക്രിമിനൽ നടപടികൾ അടിയന്തരമായി ആരംഭിക്കണം. ഒരു അഞ്ചു പേരെങ്കിലും ഈ കാര്യത്തിൽ ജയിലിൽ കിടന്നാൽ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ കുറച്ച് മടിയുണ്ടാവും. മാത്രമല്ല സർക്കാർ സർവീസ്
ശരി സി ആർ, ഞാൻ ഒരു ഒരു ഒറ്റ മിനിറ്റ് സി ആർ ഞാൻ വരാം. നമുക്ക് ശ്രീ റെജി ലൂക്കോസ് കൂടിയുണ്ട്, താങ്കൾ കണ്ടല്ലോ. ശ്രീ റെജി ലൂക്കോസ്, ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഈ മൂന്ന് വർഷക്കാലം ഇതിലെ സി എൻ ഡി ജി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മുപ്പത്തിയഞ്ച് കോടി രൂപയോളം വരുന്ന ഒരു വലിയ തട്ടിപ്പ് ഇങ്ങനെ പെൻഷന്റെ, അതായത് അനർഹരായ ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നതിലൂടെയൊക്കെ സംസ്ഥാന ഖജനാവിന് സംഭവിക്കുന്നുണ്ട്. അന്ന് ഇതൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങളോടുകൂടിയാണ് അതിലെ പല പരാമർശങ്ങളും എന്നൊരു നിലപാടായിരുന്നു സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നത്. താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ഇന്നിപ്പോൾ അതെല്ലാം ശരിയായി വരികയാണ്. മാത്രമല്ല, ധനമന്ത്രി ഇപ്പോൾ പോലും പറഞ്ഞിരിക്കുന്ന കണക്ക് അതിനോട് ചേർന്ന് നിൽക്കുന്നല്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന, നിയമസഭയിൽ വെച്ചിരിക്കുന്ന ഈ സി എൻ ഡി ജി റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ റിപ്പോർട്ടിലും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. അതും വളരെ റാൻഡമായി നടത്തിയിട്ടുള്ള സാമ്പിളിങ്ങിൽ നിന്ന്, അതായത് പെൻഷൻ അർഹരായ മുഴുവൻ ആളുകളെയും പരിശോധിച്ചുകൊണ്ടല്ല, റാൻഡമായി നടത്തിയിട്ടുള്ള പരിശോധനയിൽ തന്നെ ഇത്ര വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചുരുക്കി വളരെ ലളിതമായി പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങളുടെ പിടിപ്പുകേടാണ്. വലിയൊരു അഴിമതി വൃത്തം ഇതിന് രൂപപ്പെട്ടിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ്. സി ആർ നേരത്തെ പറഞ്ഞതുപോലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പെൻഷൻ നൽകുന്ന കാര്യത്തിൽ ഇത്ര സൂക്ഷ്മതയോടുകൂടി അതിന്റെ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇതുപോലെ കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ളവർക്ക് പെൻഷൻ വാങ്ങാനുള്ള ഇടവരുത്തിയിരിക്കുന്നത്. എന്ത് ക്രിമിനൽ നടപടിയാണ് ഇവർക്കെതിരെ സ്വീകരിക്കുക എന്നതല്ലേ പ്രധാനപ്പെട്ട ചോദ്യം. അതിനൊരു കൃത്യമായ ഉത്തരം ഇന്ന് മുഖ്യമന്ത്രി വിളിച്ചേർത്ത ഉന്നതല യോഗത്തിന്റെ തീരുമാനത്തിലുണ്ടോ?
അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്തിൽ മുഖ്യമന്ത്രിയുടേതായി പുറത്തു വന്നിരിക്കുന്ന പ്രസ്താവന അനുസരിച്ച് ആ പലിശ സഹിതം അവരുടെ പൈസ തിരിച്ചു പിടിക്കും, ഉദ്യോഗസ്ഥ വകുപ്പ് തല നടപടി സ്വീകരിക്കുന്നതാണ് അദ്ദേഹം പ്രഥമ പ്രാഥമികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് പോരാന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ കൊള്ളയടിച്ച ഉദ്യോഗസ്ഥ മാഫിക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കണം. ഇവിടെ സി ആർ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുക. അതായത് ഇവരുടെ പേരുകൾ പുറത്തു വിടണം. ഒരു നൂറ് രൂപ പോക്കറ്റ് അടിച്ചവന്റെ പേരും പണം സഹിതം മാധ്യമങ്ങളിലൂടെ വരുന്ന ഒരു കാലഘട്ടത്തിൽ, അവനെ ജയിലിലടയ്ക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇത്രയ്ക്കും വലിയ കൊള്ള നടത്തിയ കോളേജ് ലെക്ചർമാർ ഉൾപ്പെടെ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ, ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഈ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഇവരുടെ പേരുകൾ സഹിതം പുറത്തു വന്ന് ഇവരെ മോഷണ കുറ്റത്തിന് തട്ടിപ്പ് കുറ്റത്തിന് ഇവരെ ജയിലിലിടണം. ഒരു തർക്കമില്ല. നമ്മുടെ നാട്ടിൽ നിയമം എല്ലാവർക്കും ബാധകമല്ലേ? പക്ഷെ ഗോപികൃഷ്ണൻ മനസ്സിലാക്കേണ്ട വസ്തുത, ആഴ്ചകൾക്ക് മുമ്പ് നമ്മള് ഒരു ഉദ്യോഗസ്ഥരെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തി. ആഴ്ചകൾക്ക് ശേഷം ഈ ഉദ്യോഗസ്ഥരെ തന്നെ വിമർശിക്കേണ്ട സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിക്കൂടെ, നിസ്സഹായരായി നിൽക്കുന്ന ഒരു വലിയ ജനസംഖ്യയുണ്ട്, ഒരു ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിന്റെ കൊള്ളയടിക്കപ്പെട്ട പൈസ ആരുടെയൊക്കെയാ? വികലാംഗരുടെ പണം, വിധവകളുടെ പെൻഷൻ, അതുപോലെ തന്നെ മരണപ്പെട്ടവരുടെ പിന്നെ ക്ഷേമ പെൻഷൻ പോലും തട്ടിയെടുത്തതായിട്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ വെളിപ്പെടുത്തലനുസരിച്ചാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് നിൽക്കത്തില്ല. അതിലൊക്കെ എത്രയോ രണ്ടായിരത്തി ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നാല് വർഷം പൂർത്തീകരിക്കാൻ പോകുന്നു. എത്രയോ കോടികൾ ഇവർ തട്ടിയെടുത്തിരിക്കുന്നു. ഇവർക്ക് ലജ്ജയില്ല ഇങ്ങനെ പൈസ കട്ടെടുക്കാനായിട്ട്? വിട്ടുവീഴ്ചയില്ലാതെ ഒരു തർക്കമില്ല. അതുപോലെ മുഖ്യമന്ത്രി പറഞ്ഞ വേറെ ശ്ലാഘനീയമായ ഒരു ഒരു പ്രഖ്യാപനമുണ്ട്, മസ്റ്ററിങ് വളരെ കൃത്യമായിട്ട് തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ളത്.
അതൊന്നും പോരാ, ഇവരെ മുഴുവൻ ശിക്ഷിക്കണം. ഇവർക്ക് യാതൊരു വിട്ടുവീഴ്ച നൽകരുത്. ഈ മാഫിയയെ, അതായത് മാന്യമായി ജോലി ചെയ്യുന്ന നല്ലവരായ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു കളങ്കം പറ്റിയിരിക്കുന്നു നമ്മുടെ ക്ഷേമ പെൻഷൻ കൊള്ളയടിച്ചോടുകൂടി. എന്തൊരു നാണക്കേടാ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ മോഷണ കുറ്റത്തിനും തട്ടിപ്പിനും ഇവരെ അറസ്റ്റ് ചെയ്യണം, ഇവരെ ജയിലിലിടണം. അതിലുപരിയായിട്ട് ഇവരാരൊക്കെയാണെന്നുള്ളവരും പബ്ലിഷ് ചെയ്യണം, ഇവരുടെ പേര് സഹിതം.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ ഞാനൊരു സംശയം ചോദിക്കട്ടെ ശ്രീ റെജി ലൂക്കോസ്. അതായത് ഇന്നിപ്പോൾ ഈ മരിച്ചവരെ അതത് സമയത്ത് കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കും, വാർഷിക മസ്കറ്റ് മസ്റ്ററിംഗ് നിർബന്ധമാക്കും, ഇതിന് ഫേസ് ഒതന്റിഫിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും, വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും, സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തിയ ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ല എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശ്രീ റെജി ലൂക്കോസ്, ഇതിലെ മാർഗനിർദ്ദേശങ്ങൾ, ഇതിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, ഇതിലെ മാനദണ്ഡങ്ങൾ, ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം അവസാനമായി അംഗീകാരത്തിന് വേണ്ടി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ, ഇതൊക്കെ കൃത്യമായി അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതിൽ അനർഹർ കടന്നുകൂടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കപ്പെടാത്തതല്ല ഈ ക്രമക്കേടിന് പിന്നിൽ കാരണം. കാരണം ഇതിലെ ഉദ്യോഗസ്ഥരാണ്, ഇതിലെ ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ്. അതിനെ തടയിടാൻ എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്നുള്ളതല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ശ്രീ റെജി ലൂക്കോസ്. ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗോപികൃഷ്ണൻ ആ വാദത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു. തന്നെയുമല്ല, ഇപ്പൊ എന്റെ നാട്ടിൽ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി രണ്ടു ദിവസമായിട്ട് നടത്തിയപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരാൾ മരിച്ച് ആ ബന്ധുക്കൾ മരണപോലും പഞ്ചായത്തിൽ ഓഫീസിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പഞ്ചായത്ത് മെമ്പർമാര് അല്ലെങ്കിൽ വാർഡ് മെമ്പർമാര് അതായത് പഞ്ചായത്തിൽ പോയി ഇതിനെ ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് കൊടുക്കും. നിയമപരമായിട്ടില്ല, അവർ സ്വാഭാവികമായിട്ട് അറിയിക്കും. പിറ്റേ മാസം അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ആലോചിക്കണം. പക്ഷേ ഈ ഇത് അനുവദിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥർ തന്നെ അവർക്ക് അവർ സ്വയം പൈസ എഴുതിയെടുത്തെന്ന് പറഞ്ഞാൽ വേലി തന്നെ വിളവ് തന്നെയല്ലേ? അതാണ് ഇതിന്റെ പ്രാധാന്യം. ഇത് ഇവിടെ എല്ലാ നിയമങ്ങളും ഉണ്ട്, ഇവിടെ എല്ലാ സിസ്റ്റങ്ങളും ഉണ്ട്. ഇപ്പൊ മസ്റ്ററിംഗ് പോലും കൃത്യമായ രീതിയിൽ പിന്നെ എന്താ പറയാ ഒരു വർഷം നടത്തിയില്ലെങ്കിൽ പോലും ഇത് ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പക്ഷെ ചെയ്യേണ്ടവർ ചെയ്യാതിരിക്കുമല്ലേ? അതല്ലേ കേരളം തിരിച്ചറിയണം. ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. ഇപ്പൊ കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയില് ഒരു വാർഡിൽ നാൽപ്പത്തിരണ്ട് പേരും മുപ്പത്തെട്ട് പേരും അനർഹരാണ്. അതിൽ ബി എം ഡബ്ല്യു കാറുള്ളവരുണ്ട്, രണ്ടായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് മുതൽ വീടുള്ളവരുണ്ട്, മകൻ I T സെക്ടറിൽ പിന്നെ ബാങ്കിൽ ജോലി ചെയ്യുന്നു, അച്ഛൻ പിതാവ് പെൻഷൻ വാങ്ങിക്കുന്നു. അങ്ങനെയുള്ളവർ പോലും ഈ പൈസ തട്ടിയെടുത്തെന്ന് പറഞ്ഞാൽ ഇവര് ഒരു കാരണവശാലും കരുണ അർഹിക്കുന്നില്ല. ഇവരെ ക്രൂരമായ രീതിയിൽ തന്നെ ശിക്ഷിക്കണം. ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു ബസ്സിൽ നിന്ന് ഞാൻ തന്നെ ദൃക്സാക്ഷിയായിട്ടുണ്ട്, ഒരു പോക്കറ്റ് അടിച്ചാൽ അവനെ നാട്ടുകാരോട് കൈകാര്യം ചെയ്ത് പോലീസിൽ കൊടുത്ത് അവനെ റിമാൻഡ് ചെയ്യും, അവനെ ചുരുങ്ങിയതിൽ ആറ് മാസം ശിക്ഷിക്കും. അപ്പൊ ഇവരാ ശിക്ഷയ്ക്ക് അർഹരല്ലേ? ഇവിടെ നമ്മൾ അങ്ങനെ തന്നെ ചർച്ച ചെയ്യേണ്ടത്. ഇതിൽ നിയമവശങ്ങളിലേക്ക് അധികം പോകേണ്ട കാര്യമൊന്നുമില്ല. നിയമം ഇവിടെ ഉണ്ട്, നിയമം ഇല്ലായിട്ടല്ല. അവിടെ സി ആർ നീലാണ്ടനെ പോലുള്ളവർ പറഞ്ഞതിനോട് ഞാൻ ഇന്നലെ ഒരു ചർച്ച കർശനമായിട്ടും ഇവരുടെ പേര് വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഇവരുടെ പേര് അറിയട്ടെ. നമ്മുടെ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ, പട്ടിണി പാവങ്ങൾക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ. നേരത്തെ ഇവിടെ സി ആർ പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് എനിക്കും അവരും അറിയാം, എൻഡോസൾഫാന്റെ ബാധിതർക്കായിട്ടുള്ള പെൻഷൻ പോലും കർശനമായ രീതിയിൽ തന്നെ കർശനമായ സ്ക്രൂട്ടറിലൂടെ സ്ക്രീനിലൂടെ കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ആ അതേ ഉദ്യോഗസ്ഥന്മാരാണ് ഈ പൈസ ലക്ഷങ്ങൾ കാശുമായി ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥർ. അതിനോട് ഒരു ലജ്ജയിലാണ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് അല്ല ആയിരത്തി അറുന്നൂറ് രൂപയുടെ കൂടി വാങ്ങിച്ച് പോക്കറ്റിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാണക്കേടല്ലേ ഈ സംസ്ഥാനത്തിന്?
ഞാൻ ഞാൻ അല്ല ശ്രീ റെജി ലൂക്കോസ്, ഇതൊക്കെ സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ ഈ ക്രമക്കേടിനെ കുറിച്ചൊക്കെയുള്ള വ്യക്തതയാർന്ന പരാമർശങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ലജ്ജയില്ലേ ഇവന്മാർക്ക് വാങ്ങിക്കാൻ?
സർക്കാർ എന്തുകൊണ്ടാണ് അത് ഗൗരവത്തിൽ പരിഗണിക്കാതിരുന്നത്? എന്തിനാണ് അതിലെ രാഷ്ട്രീയം, അത് രാഷ്ട്രീയ താല്പര്യമുണ്ട്, കടന്നുകൂടിയിട്ടുണ്ടെന്നൊക്കെയുള്ള ആക്ഷേപം ഉന്നയിച്ചത്? ഇപ്പോഴിതാ ഇപ്പോൾ ഈ ഇൻഫർമേഷൻ കേരള വഴി നടത്തിയിട്ടുള്ള ഈ പരിശോധനകളിലാണല്ലോ ഇപ്പോൾ ഈ വിവരങ്ങളൊക്കെ. അതും സി ആൻഡ് I G റിപ്പോർട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും പറയുമ്പോൾ ധനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് മാസം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം വിവിധ വകുപ്പുകൾ ഇങ്ങനെ അനർഹമായ പെൻഷൻ വഴി സംഭവിക്കുന്നതാണ്. അതൊന്നല്ല, കോടികളുടേതാണെന്ന് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ സി ആൻഡ് I G റിപ്പോർട്ടിൽ വളരെ റാൻഡമായി നടത്തിയിട്ടുള്ള പരിശോധനകളിൽ തെളിഞ്ഞ ഈ കാര്യങ്ങൾ അന്നേ സർക്കാർ ഗൗരവത്തിലെടുക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതായിരുന്നില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ആ കാര്യത്തിൽ ഒരിക്കലും പിന്നെ ഒരു വെള്ളപൂശി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് കർശനമായ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ വസ്തുണ്ട്. ഇതെല്ലാം ചെയ്യേണ്ടത് ആരാണ്? ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആരാണ്? ഇതെല്ലാം കൃത്യമായ രീതിയിൽ അവലോകനം നടത്തി ഈ നടപടി സ്വീകരിക്കേണ്ട ആരാണ്? ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. അതേ ഉദ്യോഗസ്ഥന്മാർ പൈസ തട്ടിയെടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ അവരെ ചോദ്യം ചെയ്യാനായിട്ട് ആരെ കൊണ്ട് പറ്റും? ആ ഒരു സംഭവമല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. അതല്ലേ നമ്മുടെ നാട് ലജ്ജിച്ച് തല താഴ്ത്തുന്നത്. ഇപ്പൊ തന്നെ എന്റെയൊക്കെ നാട്ടില് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ ഒരു ദിവസത്തെ പിന്നെ കാലതാമസം ഉണ്ടെങ്കിൽ പോലും തള്ളിക്കളയും. കാരണം മറ്റുള്ള ജനങ്ങൾ അത് വിജിലന്റ് ആയിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അതായത് പെൻഷൻ വാങ്ങിക്കാൻ, ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കാനായിട്ട് അർഹതപ്പെട്ട പ്രായത്തിന് മുമ്പേ സർവീസിലൊക്കെ ഈ പൈസ എഴുതിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടില്ലാണ്ട് നടക്കുമോ ഗോപികൃഷ്ണൻ? ആ അതേ ഉദ്യോഗസ്ഥന്മാർ തന്നെയല്ലേ പിന്തുണ കൊടുക്കുന്നത്.
ഇല്ല, ഇനി അതേ ഉദ്യോ അതേ ആ സ്വഭാവത്തിലുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് തന്നെയാണ് ഇതാ ഈ പുതിയ മാനദണ്ഡങ്ങളും ഒക്കെ, അല്ലെങ്കിൽ പുതിയ ഈ കർശനമായി ഇതൊക്കെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഞാനൊരു നിർദ്ദേശം വെക്കുന്നത് എന്റെ അഭിപ്രായത്തിൽ
ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് തന്നെ ആയിരിക്കും സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരൊറ്റ നിമിഷം വരാം. ശ്രീ സി ആർ നീലകണ്ഠൻ, കോട്ടക്കൽ നഗരസഭയുടെ കീഴിലെ ഏഴാം വാർഡിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ഈ ക്ഷേമ പെൻഷൻ അവർ വാങ്ങുന്നുണ്ട്. അതിൽ മുപ്പത്തിയെട്ട് പേർ അനർഹരാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അനർഹമായി പെൻഷൻ വാങ്ങുന്ന അറുപത്തിമൂന്ന് പേരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ച് അതിന്റെ പരിശോധനകളിലേക്ക് ഈ നഗരസഭ കടക്കുകയാണ്. നഗരസഭയുടെ മുൻ അധ്യക്ഷൻ പറയുന്നത് ഇത് രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി ആക്ഷേപം ഉന്നയിക്കുകയാണ്, ഉദ്യോഗസ്ഥരാണ് ഇതിലെ കുറ്റക്കാരെന്നാണ്. എങ്ങനെയാണ് രാഷ്ട്രീയ നേതൃത്വത്തിന് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് എന്ന് അവരുടെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ കഴിയുക?
അല്ല, അത് അതിലൊരിക്കലും ഞാൻ യോജിക്കുന്നില്ല. കാരണം ഗ്രാമസഭ, വാർഡ് സഭയുടെ നടത്തിപ്പൊക്കെ രാഷ്ട്രീയ കക്ഷികൾക്കാണ്, അത് ഏത് കക്ഷിയായാലും. കാരണം നമുക്കറിയാം, വാർഡ് മെമ്പർ കൗൺസിലർ തന്നെയാണ് അദ്ദേഹത്തിന് മിക്കവാറും നമ്മുടെ പഞ്ചായത്തിലാണെങ്കിൽ റെജിക്കൊക്കെ അറിയാം, നമുക്ക് ഓരോ വാർഡ് ഒരു വാർഡ് മെമ്പർക്ക് ആ എല്ലാ വീടുകളെ കുറിച്ച് നല്ല ധാരണയുണ്ടാകും. നഗരത്തിൽ അത്രയും ഉണ്ടാവില്ല, കാരണം നഗരം കുറച്ചുകൂടി വലുതാണ്. എങ്കിൽ പോലും ഇപ്പൊ ബി എം ഡബ്ല്യു കാറിൽ ഒരാൾക്ക് പെൻഷൻ കിട്ടുന്നു എന്ന് ആ വാർഡ് കൗൺസിലർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാർഡ് കൗൺസിലർ അത് കണ്ണടക്കിയ, ഒന്നുകിൽ ചിലപ്പോൾ ഉദ്യോഗസ്ഥരെ വിട്ട് സ്വാധീനിച്ച് കൊടുത്തിട്ടുണ്ടാവാം, ആ വാർഡ് കൗൺസിലർ കണ്ണടക്കി. ഇനി ഞാൻ ഈ കണ്ണടക്കലിന്റെ സ്വഭാവം നേരത്തെ ഇപ്പൊ ഗോപികൃഷ്ണൻ ചോദിച്ച ചോദ്യത്തിലുണ്ട്. ഇപ്പൊ സി എൻ ഡി ജിയുടെ ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ലോക്കൽ ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് എന്റെ വളരെ അടുത്ത സുഹൃത്ത് കുറെ കാലം വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം ഓരോ ദിവസവും വൈകുന്നേരം വന്ന് ഞങ്ങളെ ജനകീയാസൂത്രണം ഫണ്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം എന്നോട് പറയും, നിങ്ങൾ എന്ത് പരിപാടിയാണ് നിങ്ങൾ ഈ പറയുന്നത്? എന്തൊരു തട്ടിപ്പാണ് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നുമില്ല. അവരത് ഞങ്ങൾ കാണിച്ചിട്ടും ഓഡിറ്റ് റിപ്പോർട്ട് കൊടുക്കുന്നില്ല. അത് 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 ഏത് കക്ഷി ഭരിച്ചാലും അവരത് സംഭവിക്കുന്നുണ്ട്. കൊച്ചിൻ കോർപ്പറേഷനോ കോഴിക്കോട് കോർപ്പറേഷനോ അല്ലെങ്കിൽ കൊല്ലം, ഞാൻ കോർപ്പറേഷൻ എന്ന് പറയുന്നത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, അതുപോലെ നഗര പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ. അദ്ദേഹം നിരവധി നിരവധി ക്രമക്കേടുകളും തെറ്റിപ്പുകളും വെട്ടിപ്പുകളും അദ്ദേഹം എന്നോട് പറയാറുണ്ട്. ഞാനത് ഇടയ്ക്കിടയ്ക്ക് എഴുതാനും അല്ലെങ്കിൽ അത് പറയാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ തന്നെ നോക്കൂ, ഗവൺമെന്റിന്റെ മുമ്പിൽ ഈ C and A G report വന്നിട്ട് ഇപ്പൊ രണ്ട് ഒരു ഒന്നര കൊല്ല ഒരു കൊല്ലത്തിൽ കൂടുതലായി. ഗവൺമെന്റ് ഇത് ഇതിന് ഇത് ആദ്യം ആവില്ല, ആദ്യം സി ആൻഡ് എ ജി ആവില്ല. ഒരുപക്ഷെ ട്വന്റി ഫോർ അന്വേഷിച്ചാൽ ഇതിന് മുമ്പ് മുമ്പുള്ള ഗവൺമെന്റിന്റെ കാലത്തും ഇതുപോലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് സി ആൻഡ് എ ജി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ വന്നിട്ടുള്ള റിപ്പോർട്ടുകളിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സി ആൻഡ് എ ജി എനിക്ക് നേരിട്ടറിയാവുന്ന മൂന്നാല് റിപ്പോർട്ടുകളുണ്ട്. ഒരു നടപടിയും ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിനെതിരെയും കാര്യമായി എടുത്തിട്ടില്ല. അതാണ് എന്റെ ഒരു അനുഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഞാൻ അവരുടെ കൂടെ നിന്ന് ജനകീയാസൂത്രണത്തിൽ പ്രവർത്തിച്ച ഒരാളാണ്. പിന്നെ ഞാനത് മടുത്തിട്ട് വിട്ടു പോന്ന കാരണം എന്താ വെച്ചാൽ അവിടെ ഇതൊന്നും നടക്കില്ല. അവിടുത്തെ വേറൊരു മാഫിയയാണ് അത്. കൊച്ചിൻ കോർപ്പറേഷൻ ആയാലും തൃക്കാക്കര നഗരസഭയായാലും ഒക്കെ അതെ, രാഷ്ട്രീയമൊന്നും അതിലില്ല, അവർക്കൊരു രാഷ്ട്രീയം. അപ്പൊ ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഓഡിറ്റിംഗ് കഴിഞ്ഞ പത്ത് വർഷമായി സി എൻ എ ജി കൊടുത്ത റിപ്പോർട്ട്, പത്തെന്ന് ഞാൻ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയത് പത്ത് വർഷം, അപ്പൊ രണ്ട് ഗവൺമെന്റ് കാലം വരുമല്ലോ. C and A G report നമ്മളൊന്ന് വായിക്കാൻ ശ്രമിച്ചാൽ, ഒറ്റ പ്രാവശ്യം വായിച്ചാൽ മതി, എത്രായിരം കോടി രൂപയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നത്. അതിൽ തന്നെ ഇതാണ് ഈ റിപ്പോർട്ട് വരുമ്പോൾ ഈ റിപ്പോർട്ടൊക്കെ നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ മുമ്പിൽ വരുന്നുണ്ട്. അവരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ അകത്തേക്ക് പോകും. അത് അങ്ങനെ ആരും കാണാണ്ട് അകത്തേക്ക് പോകും. എനിക്കറിയാം, ഞാൻ പല പി ഈ സി എൻ എ ജി റിപ്പോർട്ടുകളെ സംബന്ധിച്ച് മന്ത്രിമാരെ നേരിട്ട് കണ്ടും സെക്രട്ടറിമാരെ നേരിട്ട് കണ്ടും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ടെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റുമായി ബന്ധപ്പെട്ട്. പക്ഷെ ഒരു നടപടിയും ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പൊ ചിലപ്പോ ചിലപ്പോ രാഷ്ട്രീയ താല്പര്യം വെച്ച് ആർക്കെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല, അതുണ്ടോന്നറിയില്ല. ഇപ്പൊ കോട്ടക്കൽ നഗരസഭ ഏത് പാർട്ടിയെ ഭരിക്കണമെന്ന് എനിക്കറിയില്ല, അത് സാരമില്ല, ഏത് പാർട്ടി ആവട്ടെ, ഏത് പാർട്ടി ഭരിക്കട്ടെ, ആ ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട്, ഏറ്റവും ദരിദ്രരിൽ ദരിദ്രരായ മനുഷ്യർക്ക് വേണ്ട ഫണ്ട്, നമ്മൾ ജനകീയാസൂത്രണത്തിന് വേണ്ടി ജീവിതം മുഴുവൻ വാദിച്ച ഒരാളാണ്. അധികാര വികേന്ദ്രീകരണം വരുമ്പോൾ കുറെ കൂടി സുതാര്യമാവും പ്രവർത്തനം എന്നൊക്കെ നമ്മൾ കണ്ട ആളാണ്.
ശരി,
ഒരുപക്ഷെ ഒരു വില്ലേജ് ഓഫീസർ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരു വില്ലേജിലെ മുഴുവൻ ആളുകൾക്ക് വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അതിനൊരു വാലിഡിറ്റി ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒരു വാർഡിലെ ഗ്രാമസഭ കൂടി വാർഡ് സഭ കൂടിയാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ കുറെ കൂടി സുതാര്യമാവും എന്ന് തെറ്റിദ്ധരിച്ച്, അപ്പൊ ഇതിൽ ഈ ലോക്കൽ ബോഡീസ് മാത്രമല്ല സംസ്ഥാന സർക്കാരുകളും ഇതിൽ പ്രതിയാണ്, അല്ലാതെ പറയാൻ പറ്റില്ല. കാരണം അവരുടെ മുമ്പിൽ വന്ന C and A G report ഒരു ഒരു സാധാരണ കടലാസ് മാതിരി ഫയലിൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ആ C and A G report മുഴുവൻ ഇപ്പൊ പുറത്തു വരണം. അത് ലോക്കൽ ഫണ്ടിന്റെ വിനിയോഗം സംബന്ധിച്ചും പ്രത്യേകിച്ചും ക്ഷേമ പെൻഷന്റെ വിനിയോഗം സംബന്ധിച്ചും ഇതുവരെയുള്ള local fund audit മുഴുവൻ പുറത്തു വന്നാൽ
correct C R, correct. അതായത് ലോക്കൽ ഫണ്ടിന്റെ വിനിയോഗം സംബന്ധിച്ചും ഈ ക്ഷേമ പെൻഷന്റെ വിനിയോഗം സംബന്ധിച്ചും ഒക്കെ സി ആൻഡ് I G റിപ്പോർട്ടിലെ കണക്കുകൾ അതൊരു സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതിന്റെ കറക്റ്റീവ് മെഷേഴ്സിലേക്ക് കടക്കുകയും ചെയ്യുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമായിരുന്നു. ആ ഉത്തരവാദിത്വം നിറവേറ്റ നിറവേറിയിരുന്നുവെങ്കിൽ ഇത്ര വലിയ ഒരു ബാധ്യത, ഒരു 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 നഷ്ടം നമ്മുടെ സംസ്ഥാന ഖജനാവിന് വരുമായിരുന്നില്ല എന്നാണല്ലോ താങ്കൾ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒരു ചെറിയ ഇടവേള എടുക്കുന്നു. ശ്രീ ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് ഉണ്ട് നമ്മളോടൊപ്പം. ശ്രീ റെജി ലൂക്കോസ്, സംസ്ഥാന സർക്കാർ കൂടി കുറ്റക്കാരായി മാറുന്നത് എങ്ങനെ എന്ന ഒരു ഭാഗമാണ് ശ്രീ സി ആർ നീലകണ്ഠൻ വിശദീകരിച്ചത്. അതിലുള്ള താങ്കളുടെ മറുപടി ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന തുടർ നടപടികൾ എത്രത്തോളം ശക്തമുള്ളതായിരിക്കും എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ കേരളത്തിന്റെ പൊതുസമൂഹം ഇന്ന് വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഈ തട്ടിപ്പിൽ സർക്കാർ എടുക്കാൻ പോകുന്ന നടപടികളെ കുറിച്ച് കാത്തിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം നടുക്കിയതായിരുന്നു ഈ വരുന്ന വിവരങ്ങൾ. ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് വളരെ ശരിയാണ്. അതായത് നൂറ് രൂപ മോഷ്ടിച്ച ആളുടെ പോലും ചിത്രവും പടവും വിഷ്വ ദൃശ്യങ്ങളും ഒക്കെ കാണിക്കുകയും വലിയ കുറ്റക്കാരനായി കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ വളരെ മാന്യമായ പദവിയിലിരിക്കുകയും വലിയ സമ്പത്തും ഒക്കെ അനുഭവിക്കുകയും അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും എൻജോയ് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, സാധാരണക്കാരായ ആളുകൾക്ക് കിട്ടേണ്ടുന്ന പണം തട്ടിയെടുത്ത കേസിൽ ഒരാളുടെ പോലും പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല സർക്കാർ. തീർച്ചയായിട്ടും ഈ വിവരങ്ങൾ പുറത്തുവിടേണ്ടതല്ലേ? അങ്ങനെ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അതിനോടൊപ്പം തന്നെ സി എൻ ഡി ജി പോലെയുള്ള ഒരു സി എൻ ഡി ജിയുടെ റിപ്പോർട്ടൊക്കെ വരികയും കാര്യങ്ങൾ ഇത്ര വ്യക്തമായി പറയുകയും ചെയ്തിട്ട് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഗൗരവപൂർണ്ണം ഒരു പരിശോധന നടത്തിയില്ല? ഇത് സർക്കാരിനെ കൂടി കുറ്റപ്പെടുത്തേണ്ട സാഹചര്യം ഈ കാര്യത്തിലുണ്ട് എന്ന് ശ്രീ സി ആർ നീലകണ്ഠൻ നിരീക്ഷിച്ചതിനെ കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം.
അല്ല, ബഹുമാനപ്പെട്ട സി ആർ ഞാൻ പറഞ്ഞു, ചർച്ച ഞാൻ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ പല വാദഗതികളോടും യോജിച്ച് യോജിച്ചുകൊണ്ടാണ് ഞാൻ ചർച്ച ചെയ്തിരിക്കുന്നത്. കാരണം ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വലിയൊരു കളങ്കമാണ്. ഇപ്പം സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു മുഖ്യമന്ത്രി കൊടുത്ത മാനദണ്ഡം, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഈ സംസ്ഥാനത്തെ ജനങ്ങള് ഇപ്പോഴും കാത്തിരുന്ന് മാറ്റം വന്നിട്ടില്ല. അങ്ങനെയുള്ള നിലപാടെടുക്കുന്ന പൊതുസമൂഹത്തിനെയും പൊതുജനങ്ങളെയും രാഷ്ട്രീയ പ്രവർത്തകരെയും മാധ്യമങ്ങളെ പോലും പിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു പൊതുബോധം സൃഷ്ടിക്കാനായിട്ട് ഇവിടെ ശ്രമിച്ചത് തെറ്റായിപ്പോയെന്നുള്ളവർ ഞാൻ ഈ ചർച്ചയിൽ ആദ്യം പറഞ്ഞല്ലോ. അതിപ്പോ ജനത്തിന് ബോധ്യമായല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ ഗോപികൃഷ്ണൻ ഗോപികൃഷ്ണ, നമ്മുടെ മാധ്യമങ്ങൾ ചാനലുകളിലായാലും പ്രിന്റഡ് മീഡിയയിലായാലും കൈക്കൂലി കൈയോടെ പിടിക്കുന്ന എത്ര ഉദ്യോഗസ്ഥന്മാരുടെ വാർത്ത ഡി എം ഒ സഹിതം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണ്ടു. അതിൽ ഭൂരിപക്ഷം ഉദ്യോഗസ്ഥന്മാർ കോടതി പോയി അനുകൂല വിധി നേടി വീണ്ടും പിന്നെ തങ്ങളുടെ ജോലിയിലേക്ക് തിരിച്ച് തിരികെ പ്രവേശിക്കുന്ന ഗതികെട്ട ഒരു നാട്ടിലാണ് അവർ ജീവിക്കുന്നത്. ഒന്നാലോചിക്കണം. അപ്പൊ അവർക്കൊരു ഹുങ്കുണ്ട്, അവരെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. അവർ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്ത് കളയും. ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് എണ്ണത്തിന്റെ പേര് പുറത്തു വിടട്ടെ, ഇവരുടെ ഒരു കേസെടുക്കട്ടെ, എന്നിട്ട് ഒരു ആത്മഹത്യയാണ് ആത്മഹത്യയാണ് കോടതി. ഇവിടെ എത്രയോ നല്ല ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉദ്യോഗസ്ഥരും മനുഷ്യരോടൊപ്പം നിൽക്കുന്നവരാ. മനുഷ്യന് വേണ്ടി സംസാരിക്കുക, അവന് വേണ്ടി ജീവിക്കുകയും അവന് വേണ്ടി ജോലി ചെയ്യുകയും ചെയ്യുന്ന മറ്റുള്ള മാന്യമായ ഉദ്യോഗസ്ഥന്മാരെ പോലും ഇപ്പൊ സമൂഹത്തിന് മുമ്പിൽ കള്ളൻ മോഷ്ടാവെന്നുള്ളൊരു പരി ഒരു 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 പരിച്ഛേദം അല്ലെങ്കിൽ ക്ഷമിക്കണം ഒരു മുഖച്ഛായ ഉണ്ടാക്കുന്നതിന് കാരണമായില്ലേ? അപ്പൊ അതേ ഉദ്യോഗസ്ഥന്മാർ തന്നെ പിന്നെ ഗവൺമെന്റും അതുപോലെ തന്നെ മാധ്യമങ്ങളും മാക്സിമം പ്രഷർ കൊടുക്കണം സർക്കാരിന്റെ അടുത്ത്. ഇവരുടെ പേര് വിവരം പുറത്തു വിടണം. എന്ത് വിട്ടുവീഴ്ച ചെയ്യണം? എന്തിന് വിട്ടുവീഴ്ച ചെയ്യണം? ഒരു ചെറിയ ആക്സിഡന്റ് ആയ ഡ്രൈവറുടെ പടം പിന്നെ ചിത്രം സഹിതം വരുന്ന നാടല്ലേ ഇത്? കുറ്റം മനഃപൂർവ്വം ചെയ്തില്ലെങ്കിൽ പോലും ഇവരുടെ പേരും പടവും പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾ ചർച്ചകൾ സംഘടിപ്പിക്കണം, പ്രഷർ കൊടുക്കണം, ഇവരെ ജനങ്ങൾ അറിയണം.
ശരി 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 ശ്രീ റെജി ലൂക്കോസ്, അതിൽ ഒരു ഭാഗം മാത്രം ഞാൻ തിരുത്തട്ടെ.
ഇവരെ പൊതുവായി
ഇവർ ആത്മഹത്യയാണെങ്കിൽ ചെയ്യട്ടെ എന്ന് പറയുന്നു, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരികയാണെങ്കിൽ നടപടികൾ നേരിടട്ടെ.
ഞാൻ പറഞ്ഞ അങ്ങനെയല്ല
സമൂഹത്തിന് മുന്നിൽ ഇത്തരം ആളുകൾ അവർ കുറ്റക്കാരായി നിൽക്കുകയാണെങ്കിൽ അവർ ആ നിയമം, അതായത് സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ നേരിടട്ടെ.
ഗോപികൃഷ്ണ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അതായത് ഞാനതിനെ പോസിറ്റീവ് ആയിട്ടല്ല പറഞ്ഞത്.
ആ മനസ്സിലായി മനസ്സിലായില്ലേ ഞാൻ പറയാം, അതിന് മറ്റൊരു തരത്തിലുള്ള ഒരു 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 സന്ദേശം സമൂഹത്തിലേക്ക് പോകാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ അതിൽ ശ്രദ്ധാപൂർവ്വം ഇടപെട്ടു എന്ന് മാത്രം. ശ്രീ സി ആർ നീലകണ്ഠൻ, ഈ ചർച്ച Shri C R Neelakantan ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഈ സാധാരണ ഓരോ അഴിമതി കേസുകൾ പുറത്തു വരുമ്പോഴും അഴിമതിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴുമൊക്കെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു തൊലിപ്പുറത്തെ ചികിത്സ എന്നതുപോലെ നടപടികൾ ഉണ്ടാകുന്നു.
Thank you, thank you.
പിന്നീട് അതിൻ്റെ ആ ഒരു ശ്രദ്ധ, സമൂഹത്തിന്റെ ശ്രദ്ധ അതിൽ നിന്ന് മാറുമ്പോൾ ആ നടപടികൾ പിൻവലിക്കപ്പെടുന്നു. ഉദ്യോഗസ്ഥരൊക്കെ വീണ്ടും അവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് പഴയതുപോലെ തിരികെ എത്തുന്നു. അത് തന്നെയായിരിക്കുമോ ഇതിലും സംഭവിക്കാൻ സാധ്യത?
അല്ല, അത് സാധ്യതയുണ്ട്. ഞാൻ റെജി ലൂക്കോസിനോട് ഒരു ചെറിയ ഇത്, യഥാർത്ഥത്തിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ് ആത്മഹത്യ ചെയ്യുക, കള്ള പരാതി വരും. അതാണ് നമ്മുടെ അനുഭവം. സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് അത് താങ്ങാൻ കഴിയില്ല. കള്ളന്മാരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അതൊന്നും പേടിക്കണ്ട, അവർ ചെയ്യില്ല. കാരണം അവർ അറിഞ്ഞുകൊണ്ട് കള്ളത്തരം ചെയ്യുന്നതാണ്. എന്റെ ചോദ്യം പ്രശ്നം അതല്ല. യഥാർത്ഥത്തിൽ ഇവർക്ക് കൊടുക്കാവുന്ന ഒരു ശിക്ഷ, ഒരുപക്ഷെ റെജി യോജിക്കുമെന്ന് എനിക്കറിയില്ല, എനിക്ക് കൊടുക്കാവുന്ന ശിക്ഷ ഇവർക്ക് റെക്കമെൻഡ് ചെയ്ത ഗ്രാമസഭയാണല്ലോ. ഈ വാർഡ് ഗ്രാമസഭയോ വാർഡ് സഭയുടെ മുമ്പിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ ഇവരെല്ലാവരെയും ഓരോ വാർഡിൽ, ഇപ്പൊ ഇന്ത്യയിലും കേരളം മുഴുവൻ പബ്ലിഷ് ചെയ്താൽ നമുക്ക് മനസ്സിലാവില്ല കോട്ടക്കൽ നഗരസഭയിലെ ബി എം ഡബ്ല്യു ഓണർ ആരാണെന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിലെ വലിയ ഫ്ളാറ്റുകാരൻ ആരാണെന്നോ എനിക്കറിയില്ല. പക്ഷെ ഈ ഗ്രാമസഭയുടെയോ വാർഡ് സഭയുടെയോ മുമ്പിൽ ഇവരെ നിർബന്ധിതമായി ഹാജരാക്കണം. ആ പ്രദേശത്തെ ജനങ്ങളെങ്കിലും അറിയണം ആരാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഇപ്പൊ റെജി ലൂക്കോസ് പറഞ്ഞ പോലെ ഈ പഞ്ചായത്തിൽ ഈ പഞ്ചായത്തിൽ ഇത് വാങ്ങിയ ആളുകളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക, എന്നിട്ട് ഗ്രാമസഭ വിളിക്കുക, ആ ഗ്രാമസഭയുടെ മുമ്പിൽ ഇവരെ കൊണ്ടു നിർത്തുക, ഈ ചേട്ടന്മാരാണ് ഇത് വാങ്ങിയത്. ഇത് നടപ്പാക്കാൻ ഇത് നടപ്പാക്കാൻ ഒരു വിഷമമില്ല. കാരണം ഗ്രാമസഭയുടെ മുമ്പിൽ ഹാജരാവണം എന്ന് പറഞ്ഞാൽ ഏതാളും ഹാജരായേ പറ്റൂ. പ്രത്യേകിച്ച് ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാൾ, അയാളോട് ഹാജരാവാൻ പറയുക. അയാൾ ബി എം ഡബ്ല്യു കാറിൽ വരട്ടെ, നീ വന്നിട്ട് അയാൾ ഹാജരാവട്ടെ. അപ്പൊ അങ്ങനെ ഒരു നാറ്റിക്കലാണ് എനിക്ക് തോന്നുന്ന ഇതിൽ ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മറ്റ് ഗവൺമെന്റ് നടപടികൾ ഗോപീകൃഷ്ണൻ പറഞ്ഞ പോലെ എനിക്ക് വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ ഈ ഗവൺമെന്റിൽ ഏത് ഗവൺമെന്റ് ആയാലും അതിനപ്പുറത്ത് പോവില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സി എൻ ജി റിപ്പോർട്ടുകൾ കഴിഞ്ഞ പത്ത് വർഷം ലോക്കൽ ഫണ്ട് ഓഡിറ്റ് സംബന്ധിച്ച് സി എൻ ജി റിപ്പോർട്ടുകൾ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യാൻ അസംബ്ലി തയ്യാറുണ്ടോ? അതിനുവേണ്ടി പ്രത്യേക അസംബ്ലി കൂടണമെന്ന് ആവശ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേക നിയമസഭാ സമ്മേളനം കൂടട്ടെ, എന്നിട്ട് അത് ചർച്ച ചെയ്യട്ടെ. അതിൽ യു ഡി എഫിന്റെ, എൽ ഡി എഫിന്റെ, ബി ജെ പിയുടെ ഏതൊക്കെ നഗരസഭകൾ തട്ടിപ്പ് നടത്തി എന്നുള്ളത് പുറത്തു വരട്ടെ. എങ്കിൽ ഇനി അടുത്ത
ശരി, ഏതായാലും സി ആർ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെ തുടർ നടപടികൾ, എത്ര ആ, കഠിനമായ നടപടികളിലേക്കാണ് സർക്കാർ കടക്കുക. ഇനി അതുപോലെ തന്നെ സുതാര്യമായി ഇതിൽ എത്ര തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ആരൊക്കെയാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, ഇതൊക്കെ സമൂഹത്തിന് മുന്നിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ സുതാര്യമായി അവതരിപ്പിക്കുക എന്നതുകൂടി സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അതിലേക്ക് എത്തുന്ന നടപടികൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഈവനിങ്ങിൽ പങ്കെടുത്ത രണ്ട് അതിഥികൾക്കും ശ്രീ റിജി ലൂക്കോസ്, ശ്രീ സി ആർ നീലകണ്ഠൻ പ്രത്യേകം നന്ദി. ന്യൂസ് ഈവനിംഗ് ഇവിടെ പൂർത്തിയാകുന്നു.